നന്നായിട്ട് പപ്പല്ല.
ഇത് മോടെ പപ്പാണ്.
ഓ.
എന്തിനാ മോള് സങ്കടപ്പെടുന്ന പപ്പായെ കണ്ടോണ്ട്? ഏ, മോള് പപ്പായ വെച്ച് കാണുവാണോ? പപ്പായ നോക്കി കാണുവാണോ? പപ്പായ കണ്ടോ?
മമ്മീന്റെ ദൂതര മമ്മി.
മമ്മി എന്തേന്നോ? മമ്മി ഇവിടെ കാണും എന്റെ മോളെ.
ഓ, എനിക്ക് തന്നില്ലല്ലോ മമ്മി.
മമ്മിയും ഉണ്ട് അതിന്റെ അകത്ത്. എന്റെ മോടെ മമ്മിയും പപ്പായും എല്ലാം ഉണ്ട് കേട്ടാ.
ആണോ?
വിഷമിക്കല്ലേ.
എന്തോ?
ഉണ്ടായിരുന്നു.
വായ് പപ്പ മമ്മി.
അത് പപ്പായായിരുന്നു. മോളെ മമ്മി എന്തിയേ?
മമ്മിതാ പപ്പ.
മമ്മിയും കിട്ടിയോ മോടെ?
ഇതാരാ ഉമ്മി?
അതാരാ മോള് പറ.
ഉമ്മിന്റെ പപ്പ ഉണ്ട് ഉമ്മി.
പപ്പ ഉണ്ടോ?
അമ്മയെ പപ്പ ഉണ്ടോ?
പപ്പായ കണ്ടോ?
എനിക്ക് മമ്മിയാ. മമ്മിയാ.
എന്തേ മമ്മി?
ദേ മമ്മി.
എന്റെ കുഞ്ഞ് തന്നെ പപ്പായ മമ്മിയൊക്കെ നിരത്തി വെക്കുന്നുണ്ടോ? കുഞ്ഞ് തന്നെ പപ്പായുടെ ഇടയ്ക്ക് മമ്മിയെ കയറ്റി വെക്കുന്നുണ്ടോ? തന്നെത്താൻ തന്നെ ഫോട്ടോ എടുത്ത് നിരത്തി വെച്ചുണ്ടോ? കണ്ടോ? പപ്പ മമ്മി. കുഞ്ഞിന്റെ പപ്പായും മമ്മിയെ അടുപ്പിച്ച് വെച്ച്. മറ്റേതാരൊക്കെയാ?
ഹലോ ഹലോ.
ആരൊക്കെയാ മോളെ അത്?
പപ്പ. What?
മോള് മമ്മിയെ കണ്ടില്ലെന്ന് പറഞ്ഞ് നാണ്ട വന്നല്ലോ മമ്മി.
ആ, എനിക്ക് പപ്പായ ഒന്നുമില്ലെന്ന്.
ഇല്ലായിരുന്നോ? ഇപ്പൊ എല്ലാരും വന്നോ? പപ്പായും മമ്മിയൊക്കെ വന്നോ? എവിടുന്ന് കിട്ടി പപ്പായും മമ്മിയും? ഒടിച്ച് കളയല്ലേ, അമ്മച്ചി സൂക്ഷിച്ചു വെച്ചേക്കുന്നയാ. അങ്ങനെയാണോ മമ്മി വെക്കുന്നത്? അതാരാ?
മമ്മിയാണ്.
മമ്മി. അതാരൊക്കെയാ? അതാരൊക്കെയാ? അതാരൊക്കെയാ മോളെ? ഇതാരൊക്കെയാന്ന് പറ.
മമ്മിയാണ്.
മമ്മിയും പിന്നാരാ?
പപ്പാണ്.
പിന്നിതാരാ?
ഉമ്മിയ.
ഉമ്മിയും പിന്നാരാ?
അത്ത.
അത്ത. എന്തേ ഒന്ന് കാണിച്ചേ ഉമ്മിയും അത്തായെ.
ഉമ്മിയാ.
കാണുന്നില്ല, നല്ലപോലെ കാണിക്ക്.
ആ, ഉമ്മി അത്തായി. മോടെ പപ്പായും മമ്മി എന്തേ? അതാരാ? ഇങ്ങനാണോ കാണിക്കുന്നത്?
അല്ല, ഇഞ്ഞാണ്.
ആ, ഗുഡ്. ഇതാരാ?
പപ്പ.
ആ, ഇനി ആരാ ഉള്ളേ? അതും പപ്പ. പിന്നെ വേറെ ആരാ ഉള്ളേ?
എത്ര പപ്പ ഉണ്ട്?
ഇത് കാണിച്ചില്ലല്ലോ.
മമ്മി തൈനോ.
കാണിച്ചേ, കാണിക്ക്.
മമ്മിയാണോ?
ആ, ഇത് കാണിക്ക്, ഇത് കാണിക്ക്.
അമ്മി.
ഇത് കാണിക്ക്, പൊക്കി കാണിക്ക്. പൊക്കി കാണിച്ചില്ല. കാണിച്ചേ.
നോ.
മമ്മിയെ കാണിച്ചേ. മമ്മി ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇതാ കുഞ്ഞിന്റെ മമ്മി.
എന്ത് യൂട്യൂബില്ല.
എന്തോ മോളെ?
എന്റെ മമ്മിയുടെ യൂട്യൂബില്ല.
കാണാൻ വയ്യ ഉമ്മിക്ക്. ആരാ ഇത് കൈ ഇരിക്കുന്നത്?
മമ്മി ഇല്ലുണ്ട്.
എന്തേ? ഒന്ന് കാണിച്ചേ ഉമ്മിയെ, ആരാന്ന് നോക്കട്ടെ ഉമ്മി.
എന്റെ മമ്മി ഇന്ന് പോയി.
എന്തോ മോളെ?
എന്റെ മമ്മി ഇന്ന് പോയി.
മമ്മി എന്തിയാ എന്റെ മോടെ?
എന്റെ മമ്മി ഇന്ന് പോയ ജോലിക്ക്.
മമ്മി എന്തേ കാണിച്ചേ? മമ്മിയാണോ?
ആ.
എന്തേ മോടെ മമ്മിയാണോ ഇത്?
ഉം.
എന്തേ ഉമ്മി നോക്കട്ടെ. മമ്മി എവിടെ പോയേക്കുവാ?
എന്റെ മമ്മി ജോലിക്ക് പോയല്ലോ.
എവിടെ പോയി മമ്മി?
എന്റെ മമ്മി ജോലിക്ക് പോയി.
എപ്പോ?
ദേ.
എന്ത്, മമ്മി ജോലിക്ക് പോയേക്കുവാണോ?
ആ.
അതിനാണോ മോള് സങ്കടപ്പെടുന്ന?
ഉം.
എന്തിനാ മോള് സങ്കടപ്പെടുന്ന? എന്തേ മോളെന്തിനാ സങ്കടപ്പെടുന്ന?
ആ.
ഉമ്മിയുണ്ടല്ലോ ഇവിടെ.
ആ.
മമ്മി ജോലിക്ക് പോട്ടെ, മമ്മിയെ കാക്കണേന്ന് ദ്വാ ചെയ്. അല്ലാ.
ദുആ ചെയ്യുന്നില്ല.
അതെന്താ?
ദേ എലിയാണ് ഉമ്മി. എലിയ.
കാണിക്കാം മോള് മമ്മിക്ക് വേണ്ടി ദ്വാ ചെയ്തേ.
എലിന്റെ എലി. എലി.
എലിയൊക്കെ കാണിച്ചു തരാം ഉമ്മച്ചി.
എന്റെ എലി.
കുഞ്ഞ് അടുക്കള എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആളെ കാണുന്നില്ല. ഞാൻ വന്ന് നോക്കി നോക്കി വന്നപ്പം ദേ വാഷ് ബേസിന്റെ അവിടെ കൊണ്ടുവന്ന് കയ്യും കാലും കൂടെ ഇട്ട് തേച്ച് കഴുകുന്നു. നോക്കി, വേണ്ട കൊരണ്ടി എടുത്തോണ്ട് വന്ന് ഇട്ടിട്ട് ചവിട്ടി കയറി ആദ്യം കൈ തേച്ച് കഴുകി, പിന്നെ കാല് തേച്ച്. എന്തുവാടി കാണിക്കുന്നത്? എടുത്തേ കാല്. ഇത് കാല് മറിഞ്ഞാണ് വീണ എന്തോ ചെയ്തേനെ നീ?
താലി. ആ, കുഴപ്പമില്ല. താലെന്ന തൈവ.
കാലൊന്നും കുഴപ്പമില്ല. കാലൊന്ന് കഴിവാണോ? ഒന്നാമത് പനിയല്ലേ നിനക്ക്?
ഓ, കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? ഇങ്ങോട്ട് നോക്കിയേ, രാത്രി ഉറക്കമുണ്ടോ ചുമ കാരണം?
ഓ, വണ്ണ ഒറ്റയ്ക്കും പോയാ.
എന്തോ?
എന്റെ പെണ്ണെ.
എന്താ പെണ്ണേ?
അമ്മേ.
ഓ, എന്തുവാണ് നീ കാണിക്കുന്നത്?
എന്താ ഉമ്മേ?
ഏ?
എന്തുവാ ചെയ്യുന്നേ ഉമ്മേ?
ഞാൻ എന്ത് ചെയ്യാനാ? നീ കാലം കൊണ്ടെടുത്തേ. വാഷ് ബേസിന്റെ.
കുഴപ്പമില്ല ഉമ്മി. എന്റെ ആയിട്ടുണ്ടോ?
കാലിൽ അഴുക്കുണ്ടോ? കുഴപ്പമില്ലെന്ന് ആര് പറഞ്ഞ്?
തയ്യാം.
ഞാൻ കഴിയുന്നായിരുന്നല്ലോ രാവിലെ അല്ല, കൈയും കാലും അല്ല. ഏ, നിനക്ക് പനിയല്ലേ ഒന്നാമത്, ചുമയല്ലേ? അത് തണുപ്പത്ത് കളിക്കാതെ. നീ മാറിക്കേ, മാറിക്കേ അങ്ങോട്ട്, പൈപ്പ് നിർത്തിക്കേ.
ഓ.
എന്താ പറയും തോറും ചെയ്യുന്ന അത് തന്നെ. മാറിക്കേ അങ്ങോട്ട്, ഇറങ്ങും. മതി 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 മതി. കാല് പൊക്കി നോക്കി, കാല് പൊക്കി ആ മണ്ടക്കൂടെ താത്ത് വെച്ച് കണ്ടോ. ഇതൊക്കെ ഈ കാണിക്കുന്ന കുരുത്തക്കേടെന്ന് പറഞ്ഞാലും കുരുത്തക്കേട് കൂടുതലായിട്ട്. ഇത് എവിടുന്ന് എടുത്തോണ്ട് വന്ന കൊരണ്ടി?
തോന്നില്ല.
ചവിട്ടി തൂത്തിട്ട് പോ, തെന്നി അടിച്ചാണ് വീഴും.